ശബരിമല സ്വർണക്കവർച്ചയിൽ മുൻ തിരുവാഭരണ കമ്മിഷണർ KS Baiju റിമാൻഡിൽ. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും SIT കസ്റ്റഡിയിൽ വിട്ടു. റാന്നി കോടതിയാണ് കേസ് പരിഗണിച്ചത്. വിവരങ്ങളുമായി M Manoj ചേരുന്നു. മനോജ്, വിശദാംശങ്ങൾ.
തീയതി വരെയും സുധീഷ് കുമാറിനെ 12-ാം തീയതി വരെയുമാണ് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. റാന്നി കോടതിയാണ് കേസ് പരിഗണിച്ചത്. ഇതിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുള്ള ഈ KS ബൈജുവിന്റെ റിമാൻഡും കൂടെ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് ബൈജുവിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലാകുന്നതും പിന്നീട് അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് വേണ്ടിയും അതോടൊപ്പം തന്നെ കസ്റ്റഡി അപേക്ഷ അടക്കം സമർപ്പിച്ചിരുന്നു. ഈ രണ്ടു പേർക്കുമായുള്ള കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം സമർപ്പിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഈ കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുള്ളത്. ഇത്രയും ദിവസം, അതായത് 4 ദിവസം മുരാരി ബാബുവിനെയും 6 ദിവസം സുധീഷ് കുമാറിനെയും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യും. അതോടൊപ്പം തന്നെ ഇനി ഈ KS ബൈജുവിന് മുൻ ഈ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള KS ബൈജുവിന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ കൂടെ അന്വേഷണ സംഘം സമർപ്പിക്കും. എന്തായാലും ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ നാലാമത്തെ അറസ്റ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഇനിയും അറസ്റ്റിൻ്റെ എണ്ണം കൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഇനി N വാസുവിലേക്കും അതോടൊപ്പം തന്നെ മുൻ ദേവസ്വം അധികൃതരിലേക്കൊക്കെ എത്തുമ്പോൾ ഈ കേസ് എവിടെ എത്തുമെന്നുള്ളത് നമുക്കറിയാം. അതായത് ഇത് ദേവസ്വം ബോർഡിൻ്റെ മാത്രം ഒരു പിഴവല്ല, ഒരു കൊള്ളയല്ല എന്നുള്ളത് തന്നെയാണ്. ഇനി മറ്റു ഉന്നതരിലേക്ക് കൂടെ ഈ കേസ് പോകും. അതോടൊപ്പം തന്നെ ഇനി ആരുടെയൊക്കെ പേരാണ് വെളിപ്പെടുത്താനുള്ളത്, അതോടൊപ്പം തന്നെ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട, അതായത് കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ഈ KS ബൈജുവിനടക്കം റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഈ കേസുമായി ബന്ധപ്പെട്ട കുറേയധികം നിർണായകമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഉന്നതരിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തിരുവാഭരണം കമ്മീഷണർ വരെ അറസ്റ്റിലായിട്ടുണ്ട്. ഇനി അടുത്ത അറസ്റ്റ് ആരുടെ എന്നുള്ള ചോദ്യം തന്നെയാണ്. അതിനിടയിലാണ് ഈ ജയശ്രീ അടക്കം ഈ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാൻ സാധ്യത വളരെയധികം കുറവാണ്. ഇന്ന് തന്നെ ഈ മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷ 12-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലേക്കും വിട്ടിരിക്കുന്നത്. എന്തായാലും ഈ കേസിൻ്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ പുരോഗമിക്കുമ്പോൾ തന്നെ ഓരോ ഘട്ടത്തിലും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുവാനുള്ള നിർദ്ദേശവുമുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്. അതുകൊണ്ട് തന്നെ കൃത്യമായും ഈ അന്വേഷണത്തിൻ്റെ പുരോഗതി വിലയിരുത്തലുണ്ടാകും. ഈ 10 ദിവസം ഇടവിട്ട് തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കണം. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഇങ്ങനെ പോകുമ്പോൾ ഉന്നതരിലേക്ക് എത്തുന്നു എന്നത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.